ആറ് പ്രതികളെ ശിക്ഷ കൊടുക്കുന്നത് നല്ല കാര്യം. ഗൂഢാലോചന തീർച്ചയായിട്ടും വളരെ നന്നായിട്ട് തെളിവുകൾ ശേഖരിച്ചിട്ടുണ്ട് ഇൻവെസ്റ്റിഗേഷൻ ടീം. അവരെ ഞാൻ അപ്രീഷിയേറ്റ് ചെയ്യുകയാണ്. അവർ വളരെ വിദഗ്ധമായിട്ട് അന്വേഷിച്ചാണ് തെളിവ് ശേഖരിച്ച് കൊടുത്തിട്ടുള്ളത്. ഗൂഢാലോചന കേസ് അന്വേഷിക്കാൻ ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. അതിൻ്റെ അന്തിമ വിധിയായി എന്ന് ഇൻവെസ്റ്റിഗേഷൻ ടീം വിശ്വസിക്കുന്നുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. തീർച്ചയായിട്ടും അന്തിമ നീതി ഇരയ്ക്ക് കിട്ടുന്നതുവരെ മേൽക്കോടതികളിൽ പോകും എന്ന് തന്നെ വിശ്വസിക്കുന്നു. അതിലൂടെ നീതി ഉറപ്പാക്കാൻ സാധിക്കും എന്നുള്ളതാണ് വിശ്വാസം. പല കാര്യങ്ങളും പ്രോസിക്യൂഷൻ ടൈമിൽ ഒരുപാട് വെല്ലുവിളികൾ ഉണ്ടായിരുന്നു. മൂന്നാമത്തെ പ്രോസിക്യൂട്ടർക്കാണ് കംപ്ലീറ്റ് ചെയ്യാൻ സാധിച്ചത്. വേറെ ഒരുപാട് വെല്ലുവിളികൾ വിക്ടിമിന് പോകേണ്ടിയൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ അതെല്ലാം മുന്നിൽ കണ്ടുകൊണ്ട് അപ്പീൽ പോകുമെന്ന് പ്രതീക്ഷിക്കുന്നു. Thank you.
ഇതിലിപ്പോൾ ദിലീപിനെ കുറ്റവിമുക്തനാക്കിയതാണ് ഇപ്പോൾ നിർണായകമായിട്ടുള്ളൊരു വിധി.
ഇല്ല, അങ്ങനത്തെയുള്ള കാര്യങ്ങളെക്കുറിച്ച് കൂടുതൽ ഞാനൊന്നും പറയുന്നില്ല.
അതിലെന്തെങ്കിലും
ഗൂഢാലോചന തെളിയിക്കാൻ വേണ്ടിയിട്ട് അടുത്ത സ്റ്റെപ്പിലേക്ക് പോകട്ടെ, അത്രയേ ഉള്ളൂ.
ഈ കേസുമായിട്ട് ബന്ധപ്പെട്ട് മാഡത്തിനെതിരെയും വലിയ വിവാദങ്ങളുണ്ടായിരുന്നു. അതിനെങ്ങനെയാണ് ഇപ്പോൾ നോക്കിക്കാണുന്നത്?
അതിനെ ഒരിക്കലും ഞാൻ പ്രത്യേകിച്ച് നോക്കി കാണുന്നില്ല. വിവാദങ്ങളുടെ ആവശ്യമില്ല. ഒരു ഇൻവെസ്റ്റിഗേറ്റിംഗ് ഓഫീസർ എന്നുള്ള നിലയിൽ ഏത് കേസും അന്വേഷിക്കുന്നത് പോലെ ഈ കേസും അന്വേഷിച്ചിട്ടുണ്ട്, അത്രയേ ഉള്ളൂ. ഏത് കേസും ഈ രീതിയിലാണ് ഞാൻ അന്വേഷിക്കുന്നത്.